കഴിഞ്ഞ പതിനേഴ് ദിവസമായി കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രമായ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കൽ മിനിമം കൂലി എഴുന്നൂറ്റി അൻപത് രൂപ ആക്കണമെന്ന ആവശ്യമുന്നയിച്ചുകൊണ്ട് കേരളത്തിലെ ആശാവർക്കർമാരായ സഹോദരിമാർ നടത്തിവരുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആർ എസ് പിയുടെയും യു ടി യു സിയുടെയും നേതാക്കന്മാർ സെക്രട്ടേറിയറ്റ് പടിക്കലെത്തി പിന്തുണയർപ്പിച്ചു. ആർ എസ് പി ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം A A Azeez ex M L A, U T U C സംസ്ഥാന secretary T C Vijayan, R S P ദേശീയ സമിതി അംഗം K S Sanalkumar, U T U C Thiruvananthapuram ജില്ലാ സെക്രട്ടറി ഡോക്ടർ നാവായിക്കുളം ബിന്നി എന്നിവർ പങ്കെടുത്ത് പിന്തുണയർപ്പിച്ചു.
നിരത്തി മത്സ്യത്തൊഴിലാളികൾ അവിടെ സമരം ചെയ്യുന്നു. രാപകൽ സമരം ഇന്നലെ മുതൽ കൊല്ലത്ത്. പക്ഷേ മുഖ്യമന്ത്രി കണ്ടില്ല എന്ന് നടിക്കുക. മുഖ്യമന്ത്രിയുടെ ഒരു പ്രതികരണവുമില്ല. അദ്ദേഹം ഈ സമരം കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു നയം ആണ്, ആ നയം മാറ്റണം എന്ന് പറയാൻ മുഖ്യമന്ത്രി തയ്യാറല്ല. തമിഴ്നാട്ടിൽ ഈ ഖനനവുമായി പോയി. തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി സ്റ്റാലിൻ, തമിഴ്നാട്ടുകാരായ മത്സ്യത്തൊഴിലാളികൾ അവർ പറഞ്ഞ് ഇവിടെ നടക്കത്തില്ല. അവരതിശക്തമായ സമരം ചെയ്ത് ഓടിച്ചവിടുന്ന് മണൽ വാരാൻ ചെന്നവനെ മനസ്സിലായില്ലേ, അവിടെ ഉപേക്ഷിച്ചു. ഇപ്പൊ ആകെ ഇപ്പൊ കൊല്ലവും വർക്കലയും ഈ തീരദേശങ്ങളെ ആണ് ഇപ്പൊ കണ്ടെത്തിയിരിക്കുന്നത്. അതിന് ഫലം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? നിങ്ങളെപ്പോലെ പണിയെടുത്ത് ജീവിക്കുന്ന ഒരു വിഭാഗമാണ് കടലിന്റെ മക്കൾ. മത്സ്യത്തൊഴിലാളി എന്ന് പറഞ്ഞാൽ കടലിന്റെ മക്കളാണ്. കടലുമായി കട ജീവിക്കുന്നവരാണ്. കടലിൽ നിന്നും മത്സ്യം പിടിച്ച് ജീവിക്കുന്നവരാണ്. മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ മാത്രമല്ല, മത്സ്യ കച്ചവടക്കാർ അനേകായിരം. നമുക്കറിയാം, നമ്മുടെ വീട്ടുമുറ്റത്ത് രാവിലെ വലിയൊരു പാത്രത്തിൽ മത്സ്യവുമായി വരുന്ന അമ്മമാരുണ്ടല്ലോ. അവർ മൂന്ന് മണിക്ക് എഴുന്നേറ്റാണ് ആ മത്സ്യവുമായി ശേഖരിച്ച് വീടുകളിൽ വിൽക്കാൻ വേണ്ടി കൊണ്ടുവരുന്നത്. എന്തിന്? നിങ്ങളിവിടെ സമരം ചെയ്ത് നിങ്ങളെ ഉപജീവന മാർഗത്തിന് വേണ്ടിയാണ് ഈ ജോലി ചെയ്യുന്നത്. ചില ആളുകളാണ് അവരെ വിളിച്ചുകൊണ്ട് വന്നിരുത്തിയിരിക്കുകയാണ്. ഏ ഏത് ആളോ ആയിക്കോട്ടെ, ആരായിരുന്നാലും ഇവിടെ ഇരിക്കുന്ന ഈ ഈ പാവങ്ങൾ അവർക്ക് അവരുടെ ജീവിത ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണല്ലോ, അവരുടെ ജീവിത പ്രയാസങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന സമരം നിങ്ങളങ്ങനെ കണ്ടില്ല എന്ന് നടിക്കുകയും ഇതിനെ ആക്ഷേപിക്കുകയും ചെയ്യുന്നത് ഒരു ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് രണ്ട് നാല് ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റുന്നതും ഭവാൻ എന്ന് പറഞ്ഞതുപോലെ രണ്ട് നാല് ദിനം കൊണ്ടാണ് ഈ ബാലഗോപാലൻ മന്ത്രിയായതെങ്കിൽ, ഏ ബാലഗോപാല, രണ്ട് നാല് ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റുന്നത് ആ രണ്ട് നാല് ദിനം കൊണ്ട് കുത്തുപാള എടുപ്പിക്കുന്നതും ഈ സമൂഹമാണ് എന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് ഈ സമൂഹത്തെ, ഈ തൊഴിലാളികളെ നിങ്ങൾ തെള്ളി പറയരുത്.
അവരുന്നയിച്ച ഈ ന്യായമായ ആവശ്യങ്ങൾക്ക് പരിഹാരം കാണുവാൻ ഒരു കൂടിയാലോചനയ്ക്ക് മുഖ്യമന്ത്രി തയ്യാറാകണം. മുഖ്യമന്ത്രി വിളിച്ച് കൂടിയാലോചന നടത്തിയാൽ തീരുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. അതല്ലാതെ അമിതമായ ആവശ്യങ്ങളൊന്നും നിങ്ങളുടെ സംഘടന ഉന്നയിച്ചിട്ടില്ല. നിങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ന്യായമായ ആവശ്യങ്ങൾക്ക് പരിഹാരം കാണുവാൻ ഗവൺമെന്റ് തയ്യാറാകണം. യു ടി യു സി എന്ന United Trade Union Congress trade union ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളുടെ ഒരു തൊഴിലാളി പ്രസ്ഥാനമാണ്. നിങ്ങളെപ്പോലെ അനേകായിരം അമ്മമാർ ഉള്ള തൊഴിലാളി പ്രസ്ഥാനം, കശുവണ്ടി തൊഴിലാളി, കയർ തൊഴിലാളി, കൈത്തറി തൊഴിലാളി, ഈറ്റ തൊഴിലാളി, ഈ തൊഴിലാളികൾ അനേകം അമ്മമാർ ഉള്ള തൊഴിലാളി പ്രസ്ഥാനമാണ്. അവരെ നയിക്കുന്നവരാണ് ഞങ്ങൾ, അവർക്ക് നേതൃത്വം കൊടുക്കുന്നവരാണ് ഞങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, ഈ പാവങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ ഗവൺമെന്റ് കണ്ണു തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യു ടി യു സി എന്ന United Trade Union Congress R S P ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഈ സമരത്തോടൊപ്പം ഞങ്ങളുണ്ട്. ഇവർക്ക് എല്ലാവിധ സഹായ സഹകരണവും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകിക്കൊണ്ട് ഞാൻ ഈ എന്റെ അഭിവാദ്യ പ്രസംഗം അവസാനിപ്പിക്കുന്നു.
സംഘടനയുടെ general secretary M A Bindu, vice president S Mini, A I U T സിയുടെ വൈസ് പ്രസിഡന്റ് ശൈലജ കെ ജോൺ അടക്കം ഈ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള ആശാ ഹെൽത്ത് വർക്കേഴ്സ് സഹോദരിമാരെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, കഴിഞ്ഞ പത്താം തീയതി മുതൽ നമ്മുടെ കേരളത്തിലെ ആശാ വർക്കേഴ്സ് ന്യായമായ ചില ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് നടയിൽ സമരം നടത്തി വരികയാണ്. നിങ്ങൾ ഈ നടത്തുന്ന സമരം നീതിക്ക് വേണ്ടിയുള്ളൊരു പോരാട്ടമാണ്. ഈ സമരം ഒരു കാരണവശാലും തോക്കരുത്. കാരണം നിങ്ങൾ തോറ്റാൽ നീതിക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടം തോൽക്കുന്നതിന് തുല്യമായിരിക്കും. നേരത്തെ ഇവിടെ അസീസ് ചേട്ടൻ സൂചിപ്പിച്ച പോലെ ആശാ വർക്കേഴ്സിനെ സംബന്ധിച്ച് വളരെ ന്യായമായി മനുഷ്യന് ഏറ്റവും വലിയ സഹായകരമായി വീട് തോറും രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്തു വരുന്ന പാവപ്പെട്ട ജീവനക്കാരാണ്. നിങ്ങൾക്കറിയാം, ഒരു വീട്ടിൽ ഒരു ഗർഭിണി ഉണ്ടെങ്കിൽ, ഒരു കൊച്ചുകുട്ടിയുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യത്തെ സംബന്ധിച്ച്, ആ കൊച്ചുകുട്ടിയുടെ പ്രായത്തെ സംബന്ധിച്ച്, അവർക്ക് കൊടുക്കേണ്ടുന്ന പോഷകാഹാരത്തെ സംബന്ധിച്ച് വീട് വീടാന്തരം കയറിയിറങ്ങി അതിന് ഡേറ്റാസ് കളക്ട് ചെയ്ത് ഗവൺമെന്റിൽ അയച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുന്ന ഏറ്റവും വലിയൊരു സമൂഹമാണ് ഈ ആശാ വർക്കേഴ്സ്. ആശാ വർക്കേഴ്സിന്റെ സേവനം ചെറിയൊരു കാര്യമല്ല. നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ പാവപ്പെട്ട ആളുകൾ വസിക്കുന്ന പ്രദേശത്ത് വലിയ സമ്പന്നന്മാർക്ക് വലിയ
സാമൂഹ്യ നീതി ദിനമായിരുന്നു കഴിഞ്ഞ ഇരുപതാം തീയതി. സാമൂഹ്യ നീതി വകുപ്പ് എന്നുള്ളൊരു വകുപ്പുണ്ട് എന്ന് നിങ്ങൾക്ക് ഏവർക്കും അറിയാം. പക്ഷെ മന്ത്രിക്കറിയില്ല, വീണ ജോർജിന് അറിയില്ല. സാമൂഹ്യ നീതി വകുപ്പ് എന്റെ വകുപ്പാണ് എന്ന് വീണ ജോർജിന് അറിയത്തേയില്ല. ആ വീണ ജോർജും സാമൂഹിക നീതി വകുപ്പിലുള്ള ഉദ്യോഗസ്ഥന്മാരും കണ്ടിട്ട് പോലുമില്ല. ഒരു സ്വകാര്യ മീഡിയ തിരുവനന്തപുരം പ്രസ് ക്ലബിൽ ഒരു സെമിനാർ സംഘടിപ്പിച്ചു ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അന്ന് I B Satheesh M L A ഉൾപ്പെടെയുള്ള ആളുകൾ വന്നു. അവർക്ക് പോലും പെട്ടെന്ന് മനസ്സിലായില്ല ഈ വകുപ്പ് എന്താണ്. ഇന്ത്യയുടെ ഭരണഘടന അനുശാസിക തലത്തിലാണ് സാമൂഹ്യ നീതി വകുപ്പുള്ളത്. അതിന്റെ കീഴിലാണ് ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ വരുന്നത്. ഈ ആശാവർക്കർമാരെ സംബന്ധിച്ച് പറഞ്ഞപ്പോ നിങ്ങളുടെ മന്ത്രി എന്താ പറഞ്ഞെന്ന് നിങ്ങളുടെ തന്നെ സഹോദരി മീഡിയയിൽ പറഞ്ഞല്ലോ. എന്താണ്? വീട്ടിൽ പോയി കാണാൻ പോയപ്പോ കാണാൻ പറ്റിയില്ല, കാണാൻ സമ്മതിച്ചില്ല, കിളിവാതിലൂടെ നോക്കി. ഞങ്ങളതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഭർത്താവ് പറഞ്ഞു ഇവിടെ പറ്റില്ല, ഓഫീസിലേ പറ്റൂ. ഈ നിങ്ങളുടെ വകുപ്പ് മന്ത്രി മാധ്യമപ്രവർത്തകയാണ്. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പൊടിപാട്, അവരുടെ പൊടിപാട്? അവരെന്തെല്ലാമാണ് പറഞ്ഞത്? ഞങ്ങൾക്കൊരു കപ്പിത്താനുണ്ട്, അതുകൊണ്ട് കപ്പൽ ആടി ഉലയുകയില്ല സാർ. അങ്ങനെയല്ലേ കേരള നിയമസഭയിൽ പറഞ്ഞത്? കപ്പലും പോയി, കപ്പിത്താനും പോയി, ഈ ആടി ഉലയില്ല എന്ന് പറഞ്ഞ ആളും പോയി. കോവിഡ് പത്തൊമ്പത് എന്ന മഹാമാരി കേരളത്തിൽ പടർന്നു പിടിച്ചപ്പോ അതിനെതിരായി ശബ്ദിച്ചത് അല്ലെങ്കിൽ വീട് വീടാന്തരം കയറിയിറങ്ങിയ ആളിന്റെ പേരാണ് വീണേ ആശാ വർക്കർ എന്ന് പറയുന്ന ആളുകൾ. അവരുണ്ടായിരുന്നത് കൊണ്ടാണ് കൂത്താടി വരാതെ വീട്ടുവളപ്പിൽ അല്ലെങ്കിൽ കലത്തിൽ ചട്ടിയിൽ വെള്ളം കെട്ടിക്കിടക്കുമ്പോ ഇത് മാറണം അമ്മേ എന്ന് വീട്ടിൽ വന്ന് പറയുന്ന ആളുകളാണ് ആശാ വർക്കർ എന്ന് ഈ വീണ ജോർജിനെ അറിയിക്കാനുള്ള ഉത്തരവാദിത്വം കൂടി ആശാ വർക്കർമാർ കാണിക്കണം. ന്യായമായ ഈ സമരം, ഈ സമരത്തിന് ആർ എസ് പിയുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരം വിജയിക്കും, ഈ സമരം വിജയിപ്പിക്കും. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും നിങ്ങളോടൊപ്പമുണ്ട് എന്ന് മാത്രം.
കഴിഞ്ഞ പതിനാല് ദിവസമായി ജീവിതം മുന്നോട്ട് പോകാനാകാതെ കേരളത്തിൻ്റെ ജനമനസ്സുകളെ കണ്ണീരിലാഴ്ത്തിയ ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറെ പ്രിയപ്പെട്ട ആശാ വർക്കർമാരെ, നമുക്കറിയാം, ഈ വൈകിയ സന്ദർഭത്തിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് കൂടുതലൊന്നും തന്നെ പറയുവാൻ ഒരു അധ്യാപകനായ എനിക്ക് കഴിയുന്നില്ല. ഒരു കാര്യം മാത്രം ഞാൻ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ പതിനാല് ദിവസമായി നമ്മൾ സമരം ചെയ്യുന്നത് ദിവസവേതനം എന്നത് ഇരുന്നൂറ്റി മുപ്പതിൽ നിന്ന് എഴുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്നുള്ളതാണ്. കഴിഞ്ഞ പതിനാല് ദിവസമായി ഇരുന്നൂറ്റി മുപ്പത് രൂപ എഴുന്നൂറ് രൂപയായി വർദ്ധിപ്പിക്കണമെന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുമ്പോൾ പ്രതിദിനം മൂവായിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളമുണ്ടായിരുന്നത് യാതൊരുവിധ സമരവുമില്ലാതെ പ്രതിദിനം പതിനയ്യായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചുകൊണ്ട്, അതായത് പി എസ് സി ചെയർമാന്റെ പ്രതിമാസ ശമ്പളം ഒന്നേകാൽ ലക്ഷത്തിൽ നിന്ന് മൂന്നേകാൽ ലക്ഷമാക്കി ഉയർത്തിയ പിണറായി സർക്കാരിന് മുന്നിലാണ് നമ്മൾ കഴിഞ്ഞ പതിനാല് ദിവസമായി സമരം ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, കേരളത്തിന്റെ ജനമനസ്സുകൾ വോട്ടെടുപ്പിലൂടെ രേഖപ്പെടുത്തിയ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് Shri Rahul Mamkootathil M L A തന്റെ ആദ്യ മാസത്തെ ഓണറേറിയത്തിൽ നിന്നാണ് ഇന്നത്തെ ഉച്ചഭക്ഷണത്തിന് നിങ്ങൾ ബിരിയാണി കഞ്ഞിക്ക് പകരമായി ആദ്യം കഴിച്ചതെങ്കിൽ, കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടിക്കാരും മുഴുവൻ ട്രേഡ് യൂണിയൻ നേതാക്കളും ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം നിങ്ങളുടെ പിന്നിൽ അണിനിരക്കും. നിങ്ങളുടെ ഈ സമരം നിങ്ങളുടെ മുദ്രാവാക്യം ഫലം കൊണ്ട് കൊണ്ട് തന്നെ അവസാനിപ്പിക്കുമെന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുക്കുന്ന മുഴുവൻ തൊഴിലാളികളെയും മുഴുവൻ ആശാവർക്കർമാരുടെയും കഴിഞ്ഞ സുനാമി കാലഘട്ടത്തിൽ കേരളത്തിന്റെ ജനമനസ്സുകളുടെ ജീവൻ സംരക്ഷിച്ചുകൊണ്ട് രാ രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ എട്ട് മണിക്കൂറെന്നോ പന്ത്രണ്ട് മണിക്കൂറെന്നോ ഇരുപത്തിനാല് മണിക്കൂറെന്നോ വ്യത്യാസം.
നമ്മുടെ സമരം ഞങ്ങളുടെ ആശാവർക്കർമാർക്ക് കിട്ടേണ്ട ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ഇന്നിത് പതിനാലാം ദിവസമാണ്.
ഞങ്ങൾക്ക് ഞങ്ങൾ ഓണറേറിയം എന്നുള്ളത് കൂട്ടി കിട്ടണം, ഇരുപത്തോരായിരം രൂപയായിട്ട് അത് ഉയർത്തണമെന്നുള്ളതും, ഞങ്ങളുടെ പ്രായമായവർക്ക് അറുപത്തിരണ്ട് വയസ്സിൽ പിരിഞ്ഞു പോയിരുന്നവർക്ക് അഞ്ച് ലക്ഷം രൂപ ആനു അവർക്ക് വിരമിക്കൽ ആനുകൂല്യം നൽകണമെന്നുള്ളതും ഞങ്ങളുടെ ഡിമാൻഡാണ്. അത് കിട്ടുന്നത് വരെയും പിന്നെ ഞങ്ങളുടെ ഓണറേറിയം തുടർച്ചയായിട്ട് എല്ലാ മാസവും മുടങ്ങാതെ തന്നെ അഞ്ചാം തീയതിക്കുള്ളിൽ കിട്ടണമെന്നുള്ളത് ഞങ്ങളുടെ ഒരു ആവശ്യമാണ്. അങ്ങനെ നിരവധി ആവശ്യങ്ങൾ ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. അത് കിട്ടുന്നിടം വരെയും ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. ഈ അത് നേടിയെടുത്തതിന് ശേഷമേ ഞങ്ങൾ പിരിഞ്ഞു പോവുകയുള്ളൂ.
ഞങ്ങളുടെ ആശ ആശമാരുടെ സമരം തുടങ്ങിയിട്ട് പതിനാലാമത്തെ ദിവസമാണ്. ഇതുവരെയും മുഖ്യമന്ത്രി ഒരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് വിളിച്ചിട്ടില്ല. സമരം നട തുടങ്ങിയ അഞ്ചാം നാൾ വീണ ജോർജ് ആരോഗ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. പക്ഷേ ചർച്ച പരാജയമായിരുന്നു. അവർ പറഞ്ഞത് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഇവിടെ നിന്ന് പിന്തിരിഞ്ഞ് പോകണം എന്നാണ് അവർ പറഞ്ഞത്. കേന്ദ്രം ഫണ്ട് തരാത്തത് കൊണ്ടാണ് അവർക്കില്ലാത്തതെന്ന്. കേന്ദ്രത്തിലുള്ള വക്താവായിട്ട് ഇന്നലെ മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന മുരളീധരൻ സാർ ഇവിടെ വന്നായിരുന്നു. അപ്പോൾ സാറ് പറഞ്ഞത് കേന്ദ്രം എല്ലാ ഫണ്ടും കൊടുത്തിട്ടുണ്ടെന്നാണ്. അതുപോലെ ഇന്നലെ അനിൽ ആൻ്റണിയായിട്ടുള്ള ഒരു വീഡിയോ ചർച്ചയിൽ ഞാനുണ്ടായിരുന്നു. അപ്പോഴും പറഞ്ഞത് എല്ലാ ഫണ്ടുകളും കൊടുത്തിട്ടുണ്ടെന്നാണ് അനിൽ ആൻ്റണിയും പറഞ്ഞത്. മുൻ ഇന്നലെ ഞാൻ പങ്കെടുത്ത ചർച്ചയിൽ സി ദിവാകരൻ, മുമ്പ് പിണറായി സർക്കാരിൻ്റെ ഒന്നാം മന്ത്രിസഭയിൽ ഭക്ഷ്യവകുപ്പ് മന്ത്രിയായിരുന്ന സി ദിവാകരൻ, ആ സാർ പറഞ്ഞത് മുഖ്യമന്ത്രി വിചാരിച്ചു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് തീരാവുന്നൊരു പ്രശ്നമേ നിങ്ങൾക്കുള്ളൂ, എന്തിനാണ് ഇങ്ങനെ നിങ്ങളെ കഷ്ടപ്പെടുത്തുന്നത് അറിയില്ലെന്നാണ് ആ സാർ പറഞ്ഞത്.
തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കൽ നിന്നും ഈ വാർത്ത തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Straight ForwarD ഇന് വേണ്ടി നിയമ കുമാർ.